എന്താണ് നിങ്ങളുടെ ഒരു പ്രാർത്ഥനാ വിഷയം? മോടെ കല്യാണം, മരുമോക്കൊരു കുഞ്ഞ് വേണം, മോൻ കോളേജിൽ പഠിക്കണം, പാസ്സാകണം, ഞങ്ങളുടെ ചർച്ച് മെഗാ ചർച്ചായി തീരണം, ഞങ്ങൾക്കൊരു കാറ് വേണം, ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഭൂമി വേണം, എനിക്കൊരു വീട് വേണം, എൻ്റെ വയറിനകത്തെ ക്യാൻസർ മാറിക്കിട്ടണം. എന്താണ് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം? ഒരു പ്രാർത്ഥനാ വിഷയമായിട്ട് എഴുന്നേറ്റ് നിന്നാട്ടെ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാം. ഒറ്റ വിഷയം. ഹല്ലേലൂയ. തലയിൽ കൈവച്ചാട്ടെ. നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരൊറ്റ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഒറ്റ വിഷയം. നിങ്ങൾക്ക് വീട്, നിങ്ങൾക്ക് കാറ്, ചർച്ച് വലുതാവണം, മകളുടെ വിവാഹം, മരുമകൾക്ക് കുഞ്ഞ്. എന്താണ് നിൻ്റെ വിഷയം? കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് അവരുടെ പ്രയാസം മാറട്ടെ, അവരുടെ വേദന മാറട്ടെ. കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അവർക്ക് ഡിഗ്രി കൊടുക്കണം, മകളുടെ വിവാഹം നടക്കണം, മരുമകൾക്ക് കുഞ്ഞുണ്ടാവണം, നല്ല വീടുണ്ടാകണം, നല്ല വാഹനം ഉണ്ടാകണം, അസുഖം മാറണം, നെഞ്ചിൻ്റെ വേദന മാറണം, വയറിനകത്തെ ക്യാൻസർ മാറണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഈ പറയുന്ന അത്ഭുതം അവർക്കുണ്ടാകട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് അത്ഭുതം ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ സൗഖ്യമെന്ന് കൽപ്പിക്കുന്നു, ആരോഗ്യമെന്ന് കൽപ്പിക്കുന്നു. അവരുടെ പേഴ്സിൽ പണമുണ്ടാകട്ടെ, അവരുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കട്ടെ, അന്ധകാര ശക്തികൾ മാറിപ്പോകട്ടെ, കുടുംബകലഹം മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഞെരുക്കം മാറട്ടെ, മക്കൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ, ഉയർന്ന ജോലി കിട്ടട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം, ആരോഗ്യം, ഒരത്ഭുതം നടക്കട്ടെ. വിശ്വാസത്താൽ നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് സംഭവിക്കട്ടെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നത് സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.